കർത്താവ് നിങ്ങളുടെ മധ്യേയുണ്ട്, നിങ്ങളിനി അനർത്ഥം ഭയപ്പെടേണ്ടതിനെന്ന് സഫനിയ പ്രവാചകന്റെ പുസ്തകത്തിൽ 3-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിലൂടെ അരുൾ ചെയ്യുന്ന കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ കൂടെ എപ്പോഴും കൂടെ നടക്കുന്ന അങ്ങയുടെ സാന്നിധ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞു. ജോഷുവായോടങ്ങ് പറഞ്ഞു, ശക്തനും ധീരനുമായിരിക്കുക, ഞാൻ നിനക്ക് മുമ്പേ പോകുമെന്ന്. ഗിദെയോനോടങ്ങ് അരുൾ ചെയ്തു, ശക്തനും ധീരനുമായിരിക്കുക, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന്. യാക്കോബിനോട് പറഞ്ഞു, നീ പോകുന്നിടത്തെല്ലാം നിന്നെ ഞാൻ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുമെന്ന്. കാരുണ്യവാനായ കർത്താവേ, നീ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ട് നന്ദി പറഞ്ഞങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ പോകുന്നിടത്തൊക്കെ അങ്ങയുടെ സാന്നിധ്യം അനുഭവിച്ചറിയുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. നിന്റെ സാമീപ്യവും നിന്റെ ശക്തിയും നഷ്ടപ്പെടുത്താതെ ഓരോ നിമിഷവും നിന്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളായിരിക്കുന്നിടത്ത് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ പോകുന്നിടത്ത് അങ്ങയുടെ ദൂതന്മാരെ സംരക്ഷണത്തിനായിട്ട് അയക്കണമേ. ഓരോ നിമിഷവും അങ്ങ് നൽകുന്ന അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുത്താതെ ആ അനുഗ്രഹങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകണമേ. ഓരോ ദിവസവും ഓരോ നിമിഷവും അങ്ങ് നൽകുന്ന അനുഗ്രഹങ്ങൾ അങ്ങയുടെ ദാനങ്ങളാണെന്ന ബോധ്യത്തിൽ ജീവിക്കുവാനും യഥാർത്ഥമായ നിക്ഷേപം അങ്ങ് തന്നെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ നിക്ഷേപം അങ്ങിൽ കണ്ടെത്തിക്കൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാനും കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈ ദിവസം ഞങ്ങളെ കാത്തുകൊള്ളണമേ, പരിപാലിക്കണമേ, സംരക്ഷിക്കണമേ. അങ്ങയുടെ തിരുവിഷ്ടം നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.